ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ കാട ഫ്രൈ കഴിക്കണമെന്ന്. ഞാൻ എപ്പോഴോ കഴിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് കഴിച്ചിട്ടില്ല. അങ്ങനെ എന്തായാലും സോനു ഓഫീസ് കഴിഞ്ഞ് വന്നപ്പം ഒരു അഞ്ച് കാട കോഴിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ. പപ്പും പൂടയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്തു. ഫുൾ കോഴിയായിട്ട് തന്നെയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്യാമെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പക്ഷെ വിചാരിച്ചു നമുക്കിത് റോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പം ഞാനിത് ഫ്രൈ ചെയ്തിട്ടാണ് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കാട കോഴി വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും നമുക്കിതിനെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. പ്രത്യേക ഒരുപാട് നേരമിട്ട് കഴുകാനും മാത്രമൊന്നുമില്ല കേട്ടോ, കാരണം അത്രയ്ക്കും വൃത്തിയായിട്ട് അവർ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ അതേ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കുറച്ച് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിന് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അത് നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൊടികൾ മാത്രം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ കൊണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മുടെ റോസ്റ്റിന് വേണ്ട ഐറ്റംസാണിതൊക്കെ. ഒരു നാല് മീഡിയം സൈസ് സവാള, അത് ഞാനിങ്ങനെ സ്ലൈസ് ചെയ്ത് കുഞ്ഞ് ചെറിയ തിന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി, ഇത് നാടൻ തക്കാളി ആയതുകൊണ്ടാണ് ഒരു തക്കാളി. മറ്റേ ആപ്പിൾ തക്കാളി ആണെങ്കിൽ ഒന്നോ രണ്ടോ എടുക്കാമായിരുന്നു. ഞാനൊരു അത്യാവശ്യം വലിയൊരു ചീഞ്ചട്ടി വെച്ചു. അതൊന്ന് ചൂ ചൂടായി വന്ന ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് ഞാനിപ്പോൾ കുറച്ച് നേരമായി ഇറക്കി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു മണിക്കൂറൊക്കെ മാക്സിമം വെച്ചാൽ മതി. കുഞ്ഞു കോഴിയല്ലേ, പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലോട്ട് മസാലയൊക്കെ പിടിച്ചോളും. കാരണം ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്കിപ്പോഴും ജലദോഷമുണ്ട്, അത് മാറിയിട്ടില്ല. അപ്പം വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്കത് കേൾക്കുമ്പം ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ അതേ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്, ഞാൻ തിരിച്ചിട്ടു. ഇനി മറ്റേ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട്, ഡീപ്പ് ഫ്രൈ വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ മൂന്നെണ്ണം സെറ്റായിട്ടുണ്ട്, നമുക്കത് മാറ്റി വെക്കാം. ബാക്കി രണ്ടെണ്ണം കൂടെ ഉണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഞാനത് കാണിച്ചിട്ട് ഇത് പാത്രത്തിലോട്ട് മാറ്റുകയാണ് ഞാൻ കേട്ടോ. ഞാൻ ഒന്ന് കോരി എണ്ണ പോകാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ട് അത്യാവശ്യം എണ്ണയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ ഞാനതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി രണ്ടെണ്ണം കൂടെ ഒന്ന് ഫ്രൈ, ഞാൻ കണ്ടില്ലേ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടില്ല, കുറച്ച് ഫ്രൈ, ചെറിയൊരു ഫ്രൈ ചെയ്തല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി രണ്ടെണ്ണം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്.
എന്നിട്ട് ഈ സെയിം എണ്ണയിലാണ് ഞാൻ ഉള്ളിയൊക്കെ വഴറ്റാൻ പോകുന്നത്. കാരണം ആ കാടക്കോഴി ഫ്രൈ ചെയ്തതിൻ്റെ ആ ഒരു സത്തൊക്കെ എണ്ണയിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ അതിന്മേൽ ഒരു ഒരു എന്താ പറയുക വയണയില അതാണെന്ന് തോന്നുന്നു. പിന്നെ രണ്ട് പട്ട ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മുമ്പ് ചതച്ച് വെച്ചിരുന്ന അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്താ പറയുക, ആ നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണയിലായതുകൊണ്ട് തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളി, നാടൻ തക്കാളി ആയതുകൊണ്ടാണ് ഒരു തക്കാളി. ആപ്പിൾ തക്കാളി ആണെങ്കിൽ, അത് പുളിയില്ലാത്ത തക്കാളി ആണെങ്കിൽ ഒരു രണ്ട് തക്കാളിയൊക്കെ ഇടാം നിങ്ങൾക്ക്. ഇനി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഫ്രൈ ചെയ്തപ്പോൾ ഓൾറെഡി ആ കാടയിൽ ഉപ്പൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തതായതുകൊണ്ട് കാടയിൽ ഓൾറെഡി ഉപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതേ ആ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് റോസ്റ്റ് ചെയ്യാനാണ്, കറിക്ക് വേണ്ടിയല്ല. അതുകൊണ്ട് ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമില്ല, ഒരുപാട് വെള്ളം പോലെ ആക്കരുത്. ഇപ്പം ആവശ്യമുള്ള വെള്ളമായി. ഇനി കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ ഗ്രേവിയിൽ കിടന്ന് ആ കാട ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക വെന്ത് വരണം. ഓൾറെഡി വെന്താണെങ്കിൽ പോലും ആ ഈ മസാലയിൽ കിടന്ന് ഒന്നും കൂടെ ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ആ ഒരുപാട് വെള്ളം വേണ്ട, ഇത്രയും വെള്ളം മതിയാവും. ഇനി ഇത്തിരി പെരിഞ്ചീരകം പൊടിച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കറിയുടെ ആ കളറേ മാറി, ആ ടെക്സ്ചറേ മാറി. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ കാടയില്ലേ, അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. അത്യാവശ്യം ഈ കാടയൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്ത് കറി വെക്കുമ്പോൾ അത്യാവശ്യം ഒരു വാ വലുതായിട്ടുള്ളൊരു പാത്രം എടുക്കണം കേട്ടോ. അപ്പം കുഞ്ഞു പാത്രമാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. ഇപ്പം എനിക്ക് അത്യാവശ്യം ഒരു വലിയ പാത്രം ഉണ്ടായിരുന്നു, ഒരു ചട്ടി ഉണ്ടായിരുന്നു, അതിലാണ് ഞാൻ കറി വെക്കുന്നത്. അതുകൊണ്ട് കുറച്ച് എളുപ്പമായി എനിക്ക്. ഇനി ഈ ഗ്രേവി തിക്കായിട്ട് വരും. കുറച്ച് കറിവേപ്പിലയൊക്കെ ഒന്ന് മുകളിൽ വിതറി കൊടുക്കാം. ഈ ഗ്രേവി ഇനി തിക്കായിട്ട് വരും, കാരണം ഈ ഗ്രേവി വറ്റി വറ്റി നല്ലൊരു കുറുകി നല്ലൊരു എന്താ റോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഇതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. വേണമെങ്കിൽ അടച്ച് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വേവിച്ച് തുറന്ന് വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം കണ്ടില്ലേ, കറിയുടെ ആ ഒരു ഒരു ലുക്കേ മാറിയില്ലേ. നമ്മുടെ മസാലയൊക്കെ ആ കറിയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. കറിയല്ല, ഇത് കറിയാണ്, റോസ്റ്റ്, റോസ്റ്റിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ടൊന്ന് സെർവ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ കോമ്പിനേഷൻ കാണിച്ചു തരാം.
അപ്പം ഞാൻ ഈ കാട റോസ്റ്റിന് കുബൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ, വാങ്ങിയതാണ്. അപ്പം നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. എന്താ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ഐറ്റം ഉണ്ടാക്കുന്നത്. എന്താ കാട വെച്ചിട്ടൊരു റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്. കാട കോഴി വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ മറ അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye, take care, bye.